ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉൽപ്പത്തിയുടെ പുസ്തകം അധ്യായം 1:1 മുതലുള്ള തിരുവചനങ്ങൾ. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു. ആഴത്തിന് മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു. ദൈവത്തിന്റെ ചൈതന്യം വെള്ളത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്നു. ഭൂമി ശൂന്യമായിരുന്നു, അന്ധകാരമായിരുന്നു എന്ന് പറയുമ്പോൾ 1000 തവണ എഴുതുന്ന ഒരു കുഞ്ഞിന് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഒരു വ്യക്തി ഒരു വീട്ടിൽ സംഭവിക്കുന്നത്, ദൈവത്തിന്റെ ചൈതന്യം, പരിശുദ്ധാത്മാവ് ഈ വെള്ളത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്നു. അപ്പൊ പരിശുദ്ധാത്മാവ് വചനം എഴുതുന്ന വ്യക്തിയുടെ മേൽ, ആ വ്യക്തിയുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന്റെ ഒരു ആവാസം, പരിശുദ്ധാത്മാവിന്റെ ഒരു ചലനം സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് വചനം എഴുതുന്നത്, വചനം ഏറ്റു ചൊല്ലുന്നത്. അല്ലാതെ നമ്മളിത് സമയമില്ലാത്തവർക്കുള്ള ഒരു പണിയായിട്ട് പലരും പറയുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിൽ സൗദി അറേബ്യയിൽ നിന്നും ഒരു കുടുംബത്തെ കണ്ടുമുട്ടി. ഞാനവരെ അറിയില്ല. 3 പെൺമക്കളും ഒരു മമ്മിയും ഡാഡിയുമാണ്. സിസ്റ്ററിനെ ഒരു ധ്യാനം കൊടുക്കുമ്പോൾ പരിചയപ്പെട്ടതാണ്. സിസ്റ്ററിനെ കണ്ടിട്ട് അവർ പറയാണ്, സിസ്റ്ററെ, സിസ്റ്ററല്ലേ ആ യൂട്യൂബിലുള്ള സിസ്റ്റർ? ഞാൻ പറഞ്ഞു, അതെ. സൗദി അറേബ്യയിലെ മിക്ക മക്കളും 1000 തവണ വചനം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. സൗദി അറേബ്യ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, എല്ലാ വിധത്തിലുള്ള നിയമങ്ങൾ നിറഞ്ഞ ഒരു രാജ്യമാണ്. എന്നിട്ടും നമ്മുടെ ക്രിസ്ത്യാനി മക്കൾ, ദൈവത്തിന്റെ മക്കൾ 1000 തവണ തങ്ങളുടെ മക്കളെ കൊണ്ടും മമ്മിമാരും എല്ലാം, ടീച്ചറായ ഒരു മമ്മിയാണ് സിസ്റ്ററോട് പങ്കുവെച്ചത്. ഒരുപാട് സന്തോഷമുള്ള ദിവസമായിരുന്നു. 1000 തവണ വചനം എഴുതിയിട്ട് അവർക്കുണ്ടായ അനുഭവം. അന്ന് അവർ ആഗ്രഹിച്ചു ഈ സിസ്റ്ററിനെ ഒന്ന് കാണാൻ. ഇന്ന് അവരുടെ കുടുംബത്തോടു കൂടെ സിസ്റ്റർ ഈ ധ്യാന കേന്ദ്രത്തിൽ നിൽക്കുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നുകയാണ്. കർത്താവ്, സങ്കീർത്തനങ്ങൾ 115:12, കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. വചനം എഴുതുമ്പോൾ നമ്മെ ചലിപ്പിക്കുന്നു, പരിശുദ്ധാത്മാവ് ചലിപ്പിക്കുന്നു. ഈ വെള്ളത്തിന് മീതെ ദൈവത്തിന്റെ ചൈതന്യം ചലിച്ചു കൊണ്ടിരുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.